അമ്മയ്ക്കൊപ്പമുള്ള തന്റെ യാത്രാനുഭവം പുസ്തകരൂപത്തിൽ പുറത്തിറക്കിയിരിക്കുകയാണ് ശരത് കൃഷ്ണൻ. ആ എന്ന പേരിലാണ് യാത്രാനുഭവം പുറത്തിറക്കിയിരിക്കുന്നത്. അമ്മയ്ക്കൊപ്പമുള്ള സഞ്ചാരമാണ് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യമെന്നും പുസ്തകരൂപത്തിൽ അനുഭവം വായനക്കാരിലേക്കെത്തുമ്പോൾ ഓരോ അമ്മമാർക്കുമുള്ള സമർപ്പണമാണിതെന്നും ശരത് കൃഷ്ണൻ പറഞ്ഞു. പുസ്തകം ഹൈബി ഈഡൻ എം പി പ്രകാശനം ചെയ്തു. അഞ്ചു വയസ്സിൽ തനിക്ക് നഷ്ടപ്പെട്ട അമ്മയുടെ ഓർമ്മകളുമായിട്ടാണ് ഹൈബി ഈഡൻ എം പി വേദിയിലെത്തിയത്. ശരത് കൃഷ്ണനും ഗീതാമ്മയ്ക്കും ആശംസയും അദ്ദേഹം നേർന്നു. അമ്മയെന്നത് അത്യപൂർവമായ വാത്സല്യമാണെന്നും തന്റെ അമ്മയെ ഒരിക്കൽ പോലും യാത്ര കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ലെന്നും പുസ്തക വിവരണം നടത്തിയ മേജർ രവിയുടെ വികാരഭരിതമായ വാക്കുകൾ. യാത്രകൾക്ക് അമ്മയെ കൂടെ കൂട്ടിയ ശരത്തൊരു മാതൃകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അടുക്കളയിൽ സ്വപ്നങ്ങളൊതുക്കുന്ന ഒരുപാട് അമ്മമാർക്കുള്ള സമർപ്പണമാകും ഈ പുസ്തകമെന്നും മേജർ രവി പ്രതികരിച്ചു. ചടങ്ങിലേക്ക് വിജയ് യേശുദാസ് അടക്കം നിരവധി സെലിബ്രിറ്റികൾ എത്തിച്ചേർന്നു. പാട്ടും കഥപറച്ചിലുമൊക്കെയായി ആഘോഷങ്ങൾക്ക് പുസ്തക പ്രകാശനവേദി സാക്ഷ്യം വഹിച്ചു. Lulu Group India media head N B Swaraj, Jyothish Kumar അടക്കമുള്ള പ്രമുഖരും പങ്കാളികളായി.
ടേണിംഗ് പോയിന്റ് ആണ് ഇങ്ങേരുടെ ജീവിതത്തിൽ എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു ബുക്ക് ഇറക്കാൻ സ്വയം നമ്മൾ ഒരു പാട്ടിൻ്റെ കാര്യത്തിലായാലും നമ്മൾ ഒരു പാട്ട് ചെയ്ത് അത് ഇറക്കുന്നത് അത്രയ്ക്കും ഒരു പെർഫെക്റ്റ് ആയിരിക്കണം. അത് ഞങ്ങൾ ഏരീസുകാരൻ്റെ ഒരു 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 ഏരീസുകാരൻ്റെ ഒരു <laughs> സോ ഇങ്ങനെ മനസ്സിലിങ്ങനെ അതിട്ടിങ്ങനെ ഇത് ഇത് അത് ഇത്രയും ഇറക്കാനൊരു സംശയം ഉണ്ടാവും ഒരു മ- നമ്മുടെ മനസ്സിൽ തന്നെ. അപ്പോൾ ഫൈനലി ഒരു ബുക്ക് ആൻഡ് I think ഇയാളുടെ ഇയാളുടെയും ഒരു ഫേവറേറ്റ് ഫോട്ടോ എന്ന് പറയുന്നത് ഈ ഒരു ഫോട്ടോ ആണ്. ഇവരുടെ ഒരു ആദ്യത്തെ ആദ്യത്തെ ട്രിപ്പല്ലേ അത്? And I am happy for him. And ഒരു സർപ്രൈസായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. വരാൻ പറ്റുമെന്ന് അറിഞ്ഞില്ല, I mean തോന്നിയിരുന്നില്ല ഇനീഷ്യലി, അതുകൊണ്ട് പറഞ്ഞില്ല. പക്ഷേ എങ്ങനെയോ എത്താൻ പറ്റി കറക്റ്റായിട്ട്.
യാത്രകൾ ചെയ്യുമ്പോഴുള്ളൊരു ഫീൽ ഗുഡ് എന്ന് വെച്ചാൽ, ഞാൻ എപ്പോഴും ഞാൻ മുമ്പ് പലതവണ പോയിട്ടുള്ള സ്ഥലങ്ങളിലാണ് ഞാൻ അമ്മയും കൊണ്ട് പോയിട്ടുള്ളത്. അപ്പം ഞാനതിൽ എൻജോയ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അമ്മ അതിൽ എൻജോയ്മെൻറ്റ് കാണുന്നതാണ് എൻ്റെ എൻജോയ്മെൻറ്റ്. കാരണം ഞാൻ മുമ്പ് പോയിട്ടുള്ള സ്ഥലങ്ങളാണ്. എനിക്കിതിലെ പറഞ്ഞപ്പോൾ ഈ വരിയിൽ ഞാൻ പറയുമ്പോൾ ഞാൻ ആ, മണാലി ലേ റൂട്ടിൽ പോകുമ്പോൾ സാറേ ഞാൻ പലതവണ പോയിട്ടുള്ളതാണ്. അതായത് അമ്മ ബൈക്കിൽ പോകുമ്പോഴേ അമ്മ ഇങ്ങനെ കൈ, ഞാൻ മിററിൽ നോക്കുമ്പോൾ അമ്മ ഇങ്ങനെ പുറകിൽ ഇങ്ങനെ ഇരുന്ന് കൈയാട്ടി, അതായത് like a child, like a girl, അല്ലെങ്കിൽ ഒരു പതിനാറ് വയസ്സുകാരി, ഒരു പതിനെട്ട് വയസ്സുകാരി എന്ന് പറയണ പോലെ അമ്മ was enjoying that ride actually.
ഞാൻ ഏറ്റവും അധികം കാണുന്നത് യാത്രകളാണ്. എനിക്ക് കുളങ്ങര സാറിൻ്റെ യാത്ര, ഇതിലൂടെയൊക്കെയാണ് ഞാൻ ലോകം കണ്ടത്. മഞ്ഞ് കണ്ടത് പഴയ ഹിന്ദി സിനിമകളിലാണ്. അതിനുശേഷം മഞ്ഞ് കണ്ടപ്പോൾ ഞാൻ കുറേ വാരി കഴിച്ചു, എല്ലാ വിഡ്ഢിത്തരം ചെയ്തു. ഇതിനെക്കുറിച്ച് ചാൻസ് കിട്ടിയത് അവനിലൂടെയല്ല. ഒരു ഭയങ്കര സന്തോഷം.
ഞാൻ ഈ ബുക്കിൽ നിന്ന് മനസ്സിലാക്കിയതിനേക്കാൾ ആ ആ എന്നുള്ളത് എപ്പോഴും ഒരു ആകാംക്ഷയായിരുന്നു. അങ്ങനെ ഒരു പേരെന്താണെന്നുള്ളത് ഞാൻ ആലോചിച്ച് നോക്കുമ്പോൾ അതൊരു പക്ഷേ മലയാള അക്ഷരത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത് ആയിൽ നിന്നാണ്. അപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ വീട്ടിൽ അടുക്കളയിൽ പാത്രങ്ങളോട് സംസാരിച്ചിരുന്ന ഒരമ്മ, ആ അമ്മയിലും ഒരു ആ ഉണ്ട്. അപ്പം ആ ആയാണോ, അമ്മയുടെ ആയാണോ, അതോ അക്ഷരങ്ങളുടെ തുടക്കമായിട്ടുള്ള ഒരു ആയാണോ? ആ തുടക്കം എന്തിനായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മയും കൊണ്ടിട്ട് അമ്മയുടെ മനസ്സിനകത്തുണ്ടായിരുന്ന ആ യാത്രകളിലൂടെ കൊണ്ടുപോയ ഒരു മകൻ. അമ്മമാരെ വീട്ടിനകത്തിരുത്തിക്കൊണ്ട് പുറത്തോട്ട് നമ്മൾ ആഘോഷിക്കാനോ അല്ലെങ്കിൽ എന്തിനാണെങ്കിലും പോകുന്ന സമയത്ത് ആ അമ്മയെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുക്കാൻ പോലും മറക്കുന്ന മക്കളുള്ള കാലമാണ്. എനിക്കെന്നൊരു പ്രായശ്ചിത്തമുണ്ട്. എൻ്റെ അമ്മയെ ഇതൊന്നും കാണിച്ചു കൊടുക്കാനും കൊടുക്കാനുള്ള ഒരു സന്ദർഭം എനിക്ക് കിട്ടിയില്ല. വളർന്നു വലുതായി കാശൊക്കെ വന്നപ്പോഴത്തേക്ക് അമ്മ പോയി. കഷ്ടപ്പാടുകളിൽ കൂടെ മാത്രം ഉണ്ടായിരുന്ന ഒരു അമ്മയായിരുന്നു. പക്ഷെ പിന്നെ എല്ലാം വന്നപ്പോൾ ഇന്നൊരു കാറിലിങ്ങനെ പോകുന്ന സമയത്ത് പലപ്പോഴും വയസ്സായിട്ടുള്ള ഒരമ്മ എവിടെയെങ്കിലും ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ആലോചിക്കും, എൻ്റെ അമ്മയും ഇതുപോലെ ബസ് സ്റ്റാൻഡിൽ ബസ് കാത്ത് നിന്നിട്ടുണ്ടായിരുന്നു. അന്ന് എൻ്റെ കയ്യിലൊരു കാറുണ്ടായിരുന്നെങ്കിൽ അമ്മയ്ക്ക് അങ്ങനെ ആ വെയിലത്ത് ബസ് സ്റ്റാൻഡിൽ നിൽക്കേണ്ടി വരില്ലായിരുന്നു എന്ന ഫീല് പലപ്പോഴും എനിക്കുണ്ടാവാറുണ്ട്.
എനിക്ക് അഞ്ചാമത്തെ വയസ്സിൽ എനിക്ക് അമ്മ നഷ്ടപ്പെട്ടതാണ്. അതുകൊണ്ട് ഞാൻ ഈ പുസ്തകത്തിൻ്റെ പല ഭാഗങ്ങളും വായിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു പല നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്ന യാത്രകളുടെയും നിമിഷങ്ങളെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ രണ്ട് ആസ്പെക്റ്റ് ഉണ്ട്. ഒന്നത് എഴുതുന്നതിൻ്റെ ഒരു രീതിയുണ്ട്. ശരത്തിൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളി എന്നെ പോലെ തന്നെയാണ്. കാരണം കമ്പാരിസൺ എപ്പോഴും അച്ഛനോടായിരിക്കും. അപ്പോൾ എഴുത്തിൻ്റെ കമ്പാരിസൺ അച്ഛനോട് നടത്തുന്നതിലും വലിയ ഒരു അനീതി വേറെ ഒന്നുമില്ല. കാരണം ആ ഷൂസിലേക്ക് നമ്മളെ ആളുകൾ പ്രതീക്ഷിക്കുകയാണ്, which is not fair.